നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മീഡിയക്കാരൊക്കെ അനന്തപുരിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് ആദർശ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോ മീഡിയക്കാർ ചോദിച്ചു, അല്ല സാർ, മൂർത്തി ജ്വല്ലറിയുടെ MD ആയ സാറിനെ കുറിച്ച് കുറച്ച് വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ, സാർ അതിനെക്കുറിച്ച് എന്താ പറയണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നിങ്ങളെ പോലെയുള്ള ആൾക്കാര് അല്ലെങ്കിൽ പിന്നെ മഞ്ഞപ്പത്രത്തിൽ എന്തെങ്കിലും വാർത്ത ഒന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ ഇങ്ങനെ വരും, പക്ഷെ എനിക്കിതിനോടൊന്നും പ്രതികരിക്കാനില്ല. അപ്പോഴേക്കും ഒരാൾ ചോദിച്ചു, അല്ല മാഡം, കേരളത്തിലെ നമ്പർ 1 ഡിസൈനറാണല്ലോ, മാഡത്തിന് എന്താണ് മാഡത്തിന്റെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഒലിച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ടോ ഈ വാർത്ത വന്നത് മൂലം? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെന്തൊരു ചോദ്യമാ, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും അകൽച്ചയോ വിള്ളലോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തമ്മിൽ ചേർന്ന് നിൽക്കുവോ? അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേറെ ആൾ ചോദിച്ചു, അല്ല മാഡത്തിന് ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നാണ് പറയണത്. അതിന് എന്റെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലല്ലേ ഞാൻ ബുദ്ധിമുട്ടേണ്ടതുള്ളൂ എന്ന് നയനെ അതിന് വ്യക്തമായ മറുപടി പറയണം. ആ സമയത്ത് വേറെ ആൾ ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ ഈ പുറത്തു വന്ന വാർത്തകളൊക്കെ നിങ്ങൾ നിഷേധിക്കുകയാണോ? ഈ സമയത്ത് നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അല്ല അങ്ങനെ നിഷേധിക്കാനും നിഷേധിക്കാതിരിക്കാനും ഇത് രാഷ്ട്രീയക്കാരന്റെ വീടൊന്നുമല്ലോ, ഇതൊരു ബിസിനസ്സുകാരന്റെ വീടാണ്. പിന്നെ ഇമ്മാതിരി ചോദ്യങ്ങൾക്കൊന്നും ഇതിനകത്ത് ഒരു പ്രസക്തിയില്ല. അപ്പോഴേക്കും ഒരാൾ ചോദിച്ചു, അല്ല മാഡം ഒരു കാര്യം ചോദിച്ചോട്ടെ, രാഷ്ട്രീയക്കാരനേക്കാളും കൂടുതൽ പേരും പ്രസിദ്ധിയുള്ളൊരു വീടാണിത്, അതുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പലരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നേ. അപ്പോഴേക്കും ജയന് ദേഷ്യം വന്നു. ജയൻ ചോദിച്ചു, ആരാ ഈ പലരും? പലരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. പിന്നീട് ജയൻ പറഞ്ഞു, നിങ്ങൾ ഈ പലരെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ചാനലുകാർ തന്നെയല്ലേ, നിങ്ങൾക്ക് മൂർത്തി ജ്വല്ലറിയെ താഴ്ത്തി കെട്ടാനൊരു അവസരം കിട്ടി, അത് നിങ്ങൾ മാക്സിമം അങ്ങോട്ട് വിനിയോഗിക്കുകയല്ലേ ചെയ്യുന്നേ. അപ്പോഴേക്കുമാണ് മുത്തശ്ശനും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളം? ആ സമയം ദേവയാനി പറഞ്ഞു, അച്ഛാ ഒരു വാർത്ത വന്നില്ലേ, അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചറിയാൻ വന്ന. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്താ എന്താ നിങ്ങൾക്കൊക്കെ അറിയേണ്ടത്? അപ്പോഴേക്കും ഒരാൾ പറഞ്ഞു, സാറിന്റെ കൊച്ചുമോനെ കുറിച്ച് വളരെ മോശമായ ചില വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ല നിങ്ങളെ സത്യാവസ്ഥയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ മാഞ്ഞു പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും അയാൾ പറഞ്ഞു, സാർ ഇതിന്റെ യഥാർത്ഥ സംഭവങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കൊള്ളാം, ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളും അല്ലാത്ത നിങ്ങൾ മെനഞ്ഞെടുത്ത കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ട് പുതിയ കഥകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയിക്കണമല്ലേ, അതല്ലേ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അയ്യോ സാർ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾ പറയുന്നു, പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ. പിന്നീട് മൂർത്തി മുത്തശ്ശന് ദേഷ്യം അടക്കാൻ പറ്റില്ല. മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ സത്യം അറിയണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്കല്ല വരേണ്ടിയിരുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവരന്തം വിട്ട് മൂർത്തി മുത്തശ്ശനെ നോക്കുവാണ്. എന്തേലും കേട്ടെന്ന് ഓർത്തോണ്ട് ആ സെക്കൻഡില് ക്യാമറ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുകയോ ചെയ്യണ്ടേ, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് അത് പുറലോകത്തെ അറിയിക്കുകയോ ചെയ്യണ്ടേ. മൂർത്തി ജ്വല്ലറിയിലെ സ്വർണം മറ്റൊരു സ്വർണ്ണക്കട കൊണ്ട് വിൽക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരതിന്റെ മാറ്റും കാര്യങ്ങളും നോക്കൂല. മൂർത്തി ജ്വല്ലറിലെ സ്വർണ്ണമാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിത് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചെക്ക് ചെയ്യാൻ പോകത്തില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മൂർത്തി ജ്വല്ലറിക്ക് ഒരു പാരമ്പര്യമുണ്ട്, അവർക്കൊരു വിശ്വാസ്യതയുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ കുടുംബത്തിലുള്ളവർക്കും. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കാതെ പോയത്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാനായിട്ട് ഏതെങ്കിലും മഞ്ഞപ്പത്രത്തില് രണ്ട് കോളം വാർത്ത വന്നെന്ന് കരുതിയിട്ട് നിങ്ങൾ ക്യാമറയും പൊക്കി പിടിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. ആദ്യം ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം, മനസ്സിലായാലോ? അല്ലാതെ ഞങ്ങളെ കുടുംബത്തെ തകർക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. മേലില് ഇമ്മാതിരി കാര്യം പറഞ്ഞുകൊണ്ട് ഇതേ ഈ പടി കടന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, മനസ്സിലായല്ലോ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചാനലുകാരൊക്കെ ഒരു നിമിഷം ഒന്ന് മൂർത്തി മുത്തശ്ശനെ നോക്കി. പിന്നീട് അവര് ക്യാമറ താഴ്ത്തി അങ്ങോട്ടേക്ക് പോവാ. അവർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അല്ല അവരെ പിണക്കി വരേണ്ട കാര്യമില്ലായിരുന്നു. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, കേൾക്കുന്ന സത്യവിരുദ്ധമാണെങ്കിൽ നമ്മൾ പതറാൻ പാടില്ല, നമ്മൾ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എന്നാലും അച്ഛാ ചിലപ്പോ അവരെന്തെങ്കിലുമൊക്കെ ഇതിന്റെ പേരിൽ ഇനിയിപ്പം ഓരോ കാര്യങ്ങളൊക്കെ വെറുതെ കള്ളത്തരമായിട്ട് എഴുതി പിടിപ്പിക്കില്ലേ, അതിനകത്ത് നമ്മൾ പതറുന്നത് എന്തിനാ അജയ, നമ്മൾ പതറേണ്ട കാര്യമില്ല. പിന്നീട് ആദർശിനോടും നയനോടും പറഞ്ഞു, അല്ല ഇങ്ങനെ നിങ്ങൾ പുറത്തു പോയി കഴിയുമ്പോൾ ഓരോ ചാനലുകാരൊക്കെ വന്നെന്നിരിക്കും, പക്ഷെ നിങ്ങൾ അത് മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. ചില പട്ടികളിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും, അതിന്റെ വാ കഴിച്ച് കഴിയുമ്പത്തേനും അത് താനെ നിർത്തിക്കോളും. നമ്മൾ അതിന്റെയൊക്കെ വായടപ്പിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രമേ സമയം കാണുള്ളൂ, അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ആദർശിനോട് മുത്തശ്ശൻ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ചാനലുകളിലെല്ലാം മൂർത്തി ജ്വല്ലറിയെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ നീ തെറ്റുകാരനല്ലെന്ന് എല്ലാരും അറിയുകയും ചെയ്യും. പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? നമ്മൾ ജ്വല്ലറിയെ തകർക്കാനായിട്ട് പല ശ്രമിച്ചെന്നിരിക്കും, പക്ഷെ നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നീ പേടിക്കേണ്ട കാര്യമില്ല ആദർശ. ഈ കുടുംബത്തിലുള്ള നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയെല്ലാം നീ തെറ്റുകാരനല്ലെന്ന് തന്നെയാ വിശ്വസിക്കുന്നേ, അവർക്കറിയുകയും ചെയ്യാം. പിന്നെ നീ എന്തിനാടാ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ നിൽക്കുന്നേ? അവരുടെ വായടപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല ആദർശേ. നീ ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടന്നു, നീ ആരുടെ മുന്നിൽ തല ഉരിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല എന്ന് മുത്തശ്ശൻ ആദർശനോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശന് ഒരു സമാധാനമായി. കാരണം ഇങ്ങനെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആരെങ്കിലും തന്റെ കൂടെ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയല്ലോ. എന്തിനേറെ പറയുന്നു, മുത്തശ്ശനാണ് ഏറ്റവും വലിയ ബലമെന്ന് ആദർശന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ആദർശൻ നയനയും കൂടെ കമ്പനിയിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചാനലുകാരെ പിണക്കി വിട്ടിട്ടുണ്ട് കിളവന്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും കണ്ടു ചാനലുകാർ കിളവനെ കുറിച്ച് എന്തെങ്കിലും വാർത്ത പടച്ചുവിടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കിളവന് നല്ല സുഖമായിരിക്കും എന്ന് ജലജ മനസ്സിൽ പറയുക. ജലജയ്ക്ക് സന്തോഷമായിരുന്നു അവിടെ നടന്ന ഓരോ കാര്യങ്ങളും കേട്ടിട്ട്.
പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും അബി ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ജലജ എന്നിട്ട് പറഞ്ഞു, എടാ മീഡിയക്കാരൊക്കെ ഇവിടെ വന്നു തുടങ്ങി, നീ ഇതുവല്ല അറിയുന്നുണ്ടോ? നീ എന്താ താഴേക്ക് ഇറങ്ങി വരാത്ത? എന്റെ അമ്മേ, എനിക്ക് അവിടെ വന്ന് നിന്ന് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഞാൻ അങ്ങനെ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജോലി തെറിക്കില്ലേ? ജോലി തെറിക്കാനോ? വെറും നീ സ്റ്റാഫ് മാത്രമല്ലേടാ അവിടുത്തെ അതിന്. അമ്മേ എന്നും പറഞ്ഞോണ്ട് എന്റെ സാലറിയിലൊന്നും ആദർശ കുറവ് വരുത്തിയിട്ടില്ലല്ലോ. ഉള്ളത് ഞാനിതിനെ ഇല്ലാതാക്കുന്നേ. എടാ അതിന് നീ പേടിച്ച് മാളത്തിൽ കയറി ഒളിക്കേണ്ട കാര്യമുണ്ടോ? ചില കാര്യത്തിന് നമുക്കിങ്ങനെ മാറി നിന്നേ മതിയാവുള്ളൂ. ഇപ്പം നമ്മൾ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടല്ലോ. ഒരു കാരണവശാലും അവർക്കൊരു സംശയം തോന്നിക്കൂടാ നമ്മൾ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടെന്ന്. കാരണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്താവും. പിന്നെ അനാമിക അവളാണ് നമ്മുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട്. അവളെ വെച്ചല്ല കളിച്ചോണ്ടിരിക്കുന്നേ. അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് തന്നെ ഈ കുടുംബത്തിലെ സ്വത്തും പണവും കണ്ടിട്ടാ. അവളങ്ങനെ വെറുതെ ഒന്നും ഇറങ്ങിപ്പോവാൻ പോകത്തില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാ. കിളവനും കിളവിക്കും ഒക്കെ പറ്റിയ ഏറ്റവും വലിയ കഷ്ടകാലം. അവള് പുറത്തുപോയി അടങ്ങിയിരിക്കുവോ. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ അവളുടെ കാമുകനെ കണ്ടിട്ടാ. പിന്നെ അവള് പോവണമെങ്കിൽ ഇനി വലിയ കോമ്പൻസേഷൻ തന്നെ അവൾക്ക് കിട്ടിയാലേ അവള് പോകത്തുള്ളൂ. അമ്മാതിരി നീക്കങ്ങൾ അവള് നടത്തുന്നേ. എടാ ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? പിന്നെ നടക്കില്ലേ അമ്മേ? അമ്മ കണ്ടു, ഇനിയിപ്പൊ ഇത് ഇത്രയും വാർത്തകളല്ലേ വന്നിട്ടുള്ളൂ. ഇനി കൂടുതൽ കാര്യങ്ങളാ പുറത്തു വരാതെ ഇരിക്കുന്നേ. ആ വാർത്തകളൊക്കെ വന്നു കഴിയുമ്പോ പിന്നെ ഈ പറയുന്ന ആ അനന്തപുരിയിലുള്ള ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിഗതികളിലേക്ക് കാര്യങ്ങൾ മാറും. ആദർശം നയനയൊക്കെ പുറത്തിറങ്ങണമെങ്കിൽ തലേ മുണ്ടിട്ടോണ്ട് ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോന്നെ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അങ്ങനെയൊക്കെ നടന്നാ മതിയായിരുന്നു. ഇവിടെയുള്ളവരുടെ അഹങ്കാരം അതിനൊരു അവസാനം ഉണ്ടായാൽ മതിയായിരുന്നു. അഭി പറഞ്ഞു, അതൊക്കെ ഇനിയിപ്പോ ഉണ്ടാവാനായിട്ട് സംഭവിക്കാനായിട്ട് അധിക സമയമൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ലമ്മേ. അനാമിക തന്നെ ഏറ്റവും വലിയൊരു വിഷവത്താണ്. പിന്നെ ഞാൻ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. അതുകൊണ്ട് മാത്രം പിന്നെ എനിക്ക് അവരിങ്ങനെ വാർത്തകളൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ മീഡിയക്കാരോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ നിൽക്കാൻ സാധിക്കില്ല. എന്റെ മുഖത്ത് ചിലപ്പോൾ സന്തോഷം ഉണ്ടായെന്ന് വരും. അങ്ങനെ വന്നാൽ അതൊക്കെ മീഡിയ ഒപ്പിയെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളുകയും ചെയ്യും. ജലജ പറഞ്ഞു, ഓ അത് ശരിയാ, അതൊരു നല്ലൊരു കാര്യാ എന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ച് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദു ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ചെറുപ്പക്കാരൻ വന്നേ. അപ്പൊ അവന് ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നേ. പിന്നീട് നന്ദു അയാളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു, അതെ മാഡം, ഈ നിൽക്കുന്ന സാറുണ്ടല്ലോ, സാറിന് എന്നെ അറിയാവുന്ന, മാഡത്തിന് ചിലപ്പോ എന്നെ അറിയത്തില്ലായിരിക്കും, പക്ഷെ ആ നിൽക്കുന്ന സാറിന് എന്നെ അറിയാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു സക്രിയനെ നോക്കണം. അപ്പോഴേക്കും സക്രിയ പറഞ്ഞു, അല്ല മാഡം, അത് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് മോനാ ഇവിടുത്തെ. ഓ അങ്ങനെയാണല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റ് മോനല്ലേ, അപ്പൊ അതാണ് കാര്യം. ആ സമയത്താണ് അതിലെ കൂടെ സച്ചിദാനന്ദൻ CA വരുന്നേ. CA നോക്കിക്കഴിഞ്ഞപ്പോ നന്ദു ഒരുത്തനെ പിടിച്ചു വെച്ചിരിക്കുന്നു. പിന്നീട് വന്ന് കാര്യം എന്താന്ന് അന്വേഷിച്ചു. ഈ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് ലൈസൻസ് ഇല്ലെന്ന് കരുതിയിട്ട് ഇതേ എന്റെ നാടാ, എനിക്ക് ഇതിലൂടെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, എന്റെ അച്ഛൻ പഞ്ചായത്ത് പ്രസിഡന്റാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ CIക്ക് ദേഷ്യം വന്നു. CI ഓർത്തു, ഇവളൊരു പെൺപുലിയാണെങ്കിൽ താനൊരു സിംഹമെങ്കിലും ആവണ്ടേ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാണ്, നീ എന്താടാ പറഞ്ഞേ, നിനക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ ഇവിടെ പോവാന്നോ എന്നും ചോദിച്ചോണ്ട് അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ്. ആ സമയം നന്ദും സക്കറി അവർ രണ്ടുപേരും ഒന്ന് പകച്ചുപോയി. പിന്നീട് അവനോട് പറഞ്ഞു, നീ ഇപ്പൊ ഏത് വലിയ പഞ്ചായത്ത് പ്രസിഡന്റ് മോനാണെങ്കിലും ഒരു കുഴപ്പമില്ല, ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഇവിടെ നിരത്തിലിറങ്ങിയാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, നീയല്ല നിന്നേക്കാളും നിന്നെ ജനിപ്പിച്ചവൻ വന്നാലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവനെ അങ്ങോട്ട് കോളറിന് പിടിച്ച് തത്തിച്ചു വിടുവാണ്. അങ്ങനെ അവനങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് CI പറഞ്ഞു, ഞാനേ നേരത്തെ കേരള ബോർഡറിലായിരുന്നോണ്ടേ ആ സമയത്ത് കൈയുടെ തരിപ്പ് മാറ്റുന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അത് പറ്റുന്നില്ല. പിന്നീട് നന്ദുവിനോടൊക്കെ പറഞ്ഞു, ശരി നടക്കട്ടെ, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് CI അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് സക്കറിയ വന്ന് നന്ദുവിനോട് പറഞ്ഞു, അല്ല ഒരു ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരില് അവനെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ സമയം നന്ദു പറഞ്ഞു, അതാ എനിക്കൊന്നും മനസ്സിലാകാത്തെ. അപ്പോഴേക്ക് സക്കറിയ പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെയാണോ CI സാറിന് സംഭവിക്കാൻ പോകുന്നേ, കയ്യും കാലും ഒക്കെ ഉണ്ടായിരുന്നാ മതിയായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല എന്ന് തന്നെ സക്കറിയ ഒരു ആത്മകഥം പറയാണ്. പിന്നീട് CI police സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്താണ് CI പിന്തുടർന്ന് ഒന്ന് രണ്ട് ബൈക്ക് വരുന്നത്. CI ഇത് കാര്യമാക്കിയില്ല. അങ്ങനെ കുറച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് എന്ന് കഴിഞ്ഞപ്പത്തേനും അവന്മാരെന്ത് ചെയ്യാണ്, ആ ബൈക്കിന് പിന്നാലെ വന്നിട്ട് അങ്ങനെ ക്രോസ് ചെയ്തിട്ടു. അപ്പോഴേക്ക് CI പറഞ്ഞു, വണ്ടി എടുത്ത് മാറ്റടാന്ന് പറയണ. പക്ഷെ അവന്മാര് കേട്ടില്ല. അവന്മാര് എന്ത് ചെയ്യുവാണ്, ഇറങ്ങി വന്നിട്ട് CI തല്ലാൻ തുടങ്ങുവാണ്. CI പ്രതിരോധിച്ചു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അടിയും വഴക്കുമായി. ഒടുവില് CI അവന്മാർക്കിട്ടും കൊടുത്തു, തിരിച്ച് അവന്മാര് CIക്കിട്ടും കൊടുത്തു. അങ്ങനെ CIനെ അവര് അടിച്ച് താഴെ ഇടുവാണ്. അപ്പോഴേക്കുമാണ് നന്ദുവൊക്കെ എന്നോട് വരുന്നേ. അങ്ങനെ നന്ദു ഇത് കണ്ടു കഴിഞ്ഞപ്പോ നന്ദു ചാടി ഇറങ്ങി വന്നു. പിന്നീട് അവന്മാരെ അവിടെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. ഒടുവില് അങ്ങനെ അവന്മാരെ രണ്ടുപേരെയും കൂടെ പോലീസുകാർ പിടികൂടി. ഈ സമയത്ത് CI എന്നിട്ട് പറഞ്ഞു, എടാ ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടേഷനാന്ന് മനസ്സിലായി, അത് ഇത്ര പെട്ടെന്ന് കൊട്ടേഷൻ. ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ പ്രസിഡന്റിനോട് ഇത് CI സച്ചിദാനന്ദനാന്ന്, ആ പേര് മനസ്സ് കുറിച്ചിട്ടോളാൻ പറ. പിന്നെ നിന്നെയൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇവന്മാരെല്ലാം പിടിച്ചു കയറ്റാൻ പറയണം. അങ്ങനെ അവന്മാരെ പിടിച്ചു കയറ്റി. ആ സമയത്ത് സിയുടെ കൈക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു, ബൈക്കൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നീട് പോലീസുകാരനോട് പറഞ്ഞു, അതെ ഈ ബൈക്കങ്ങ് എടുത്തോണ്ട് പോരെ, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളോട് ജീപ്പ് വരാന്ന് പറയണം. അങ്ങനെ നന്ദുവിനോടൊപ്പം ജീപ്പിലാണ് CI പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോണത്. ഈ സമയം ജാനകി TV-ക്കകത്ത് ആദർശിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ചാനലിനകത്ത് അവതാരക പറഞ്ഞോണ്ടിരിക്കുക, ആ അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമോനാണ് ആദർശ്. അത് മാത്രമല്ല മൂർത്തി ജ്വല്ലറിയുടെ MD ആണ്. അയാളാണ് ഒരു പെണ്ണിനെ നിഷ്കരണം വലിച്ചെറിഞ്ഞ് അവരെ തളർത്തി കിടത്തിയിട്ട് വേറൊരു വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് ആസ്വദിച്ചിരിക്കുകയാണ് ജാനകി. അപ്പോഴേക്കും ജയൻ അങ്ങോട്ടേക്ക് വന്നു. ജയൻ വന്നിട്ട് പറഞ്ഞു, ജയനല്ല അജയൻ വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുമായിരിക്കും അല്ലേ? ഇതിന്റെയൊക്കെ പിന്നില് നിന്റെ മരുമോളായിരിക്കില്ലേ അനാമിക? അത് കേട്ടപ്പം ജാനകിക്ക് സഹിച്ചില്ല. ജാനി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. പിന്നീട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനെന്താ തെറ്റിരിക്കുന്നേ? അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന പോലെ ഇറക്കിയില്ലേ? ഓഹോ അപ്പൊ അതാണ് നിനക്ക് വലിയ പ്രശ്നമില്ലേ? അല്ലാതെ അവൾ ചെയ്ത കൊള്ളരുതായകളൊന്നുമല്ല, അവളും അവളുടെ വീട്ടുകാരൊക്കെ എന്തൊക്കെയാടി ചെയ്തു കൂട്ടിയത്. ഇത് കേട്ടപ്പം ജാനകിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ജാനകി പറഞ്ഞു, അവൾ എന്ത് തെറ്റ് ചെയ്യുന്ന? എന്റെ മരുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോടി അവളും അവളുടെ വീട്ടുകാരും കൂടെ ഈ വീടിന്റെ പടി ഇറങ്ങാണ്ട് വന്നത്? അച്ഛൻ അങ്ങനെ ആരുടെ അടുത്തും ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്ന ആളല്ല. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണണം. അവൾ ഈ വീട്ടിലേക്ക് വന്ന കുറെ സ്വർണ്ണമായിട്ടാന്നൊക്കെ പറഞ്ഞു. ആ സ്വർണം പിന്നീട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് മാത്രമല്ല പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു അവളുടെ പേരിൽ. എന്നിട്ട് ആ പ്രോപ്പർട്ടി എവിടെ? അല്ല, അനിക്കെന്നും പറഞ്ഞൊരു കാറ് കൊടുത്തായിരുന്നല്ലോ, ആ കാറിന്റെ പൊടി പോലും പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവിടെ? കടത്തി മുങ്ങി നിൽക്കുവാണ് ഈ പറയുന്ന അനാമികയുടെ അച്ഛന്. എന്നിട്ടും നീ പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോന്നോ? കള്ളവും ചതിയും മാത്രം അവരുടെ കയ്യിലുള്ളൂ. എന്നിട്ട് നിനക്ക് നിന്റെ മരുമോളെ വിശ്വാസമല്ലേ? കഷ്ടം തന്നെ. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എനിക്കറിയാം ഇതിന്റെയൊക്കെ പിന്നിൽ ആരാന്ന്. ആ നയനേന്ന് പറയുന്നോളല്ലേ. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നയനെ അനാമികയും കൂടെ ഒരുമിച്ച് നീ ഒരു മുഖത്ത് കെട്ടാൻ നോക്കണ്ട. നയനയുടെ വാല കെട്ടാൻ കൊള്ളാവടി ആ അനാമികയെന്ന് പറയുന്നോള്. കള്ളവും ചതിയും വഞ്ചനയായിട്ട് നടക്കുന്നോളാ അനാമിക. ഓഹോ, അപ്പൊ നിങ്ങക്ക് നിങ്ങളുടെ മരുമോളായിട്ട് അവളെ അംഗീകരിക്കാൻ പറ്റില്ലല്ലേ? ഇടി അതിനി ജന്മത്തിലുണ്ടാകത്തില്ല. അവളെ ഈ വീടിന്റെ പടി കടത്തത്തില്ല. അതിന് എന്തേലും ഒരു മോഹം ഉണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. ആ സമയം ജാനകി പറഞ്ഞു, എന്നാ ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ മോന്റെ ഭാര്യ അവള് മാത്രമായിരിക്കും. അവളെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരാനാ ഭാവമെങ്കിൽ അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കത്തുമില്ല. ഇനിയിപ്പം നിങ്ങളുടെ മകനും നിങ്ങൾക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മകന് ഈ അമ്മയെ ഉപേക്ഷിച്ചാൽ മാത്രം മതി അന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ജാനകി കയറി പോണം. അത് കണ്ടു കഴിഞ്ഞപ്പോ അജയൻ അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാനാ തോന്നിയത്. കാരണം ഇത്രയൊക്കെ ആയിട്ട് ഓള് ഒന്നും പഠിച്ചിട്ടില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്ന് എല്ലാരും അവളെ എതിർത്ത് നിന്നിട്ട് പോലും അവളെ ഏതാണ്ട് നല്ലവളാന്നും പറഞ്ഞ് അവളെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുക ജാനകി. എങ്ങനെ സഹിക്കാൻ പറ്റുമോ അജയന്? ഈ സമയം നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. അത് അനി അയച്ച മെസ്സേജ് ആയിരുന്നു. നന്ദു, ഇതെന്റെ പുതിയ നമ്പരാട്ടോ. ഇനി ഇതിനകത്തുനിന്നായിരിക്കും ഞാൻ മെസ്സേജുകളും വിളിയൊക്കെ വരുന്നത്. അപ്പൊ ഇതും സേവ് ചെയ്ത് വെക്കണം. അങ്ങനെ അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഫോൺ ബെല്ലടിക്കുന്നത് CI ആണ് വിളിക്കുന്നത്. CI വിളിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ ക്യാബിനിലേക്കൊന്ന് വരാൻ പറയാം. ഓ, നന്ദുവിന് നല്ല ദേഷ്യം വന്നു. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം CI പറഞ്ഞു, ഇരിക്കണം നന്ദു എന്ന് പറയാ. നന്ദു വരുന്നു. പിന്നീട് CI കുറെ ലെറ്ററുകളൊക്കെ എടുക്കുവാണ്. അല്ലെ, ഇതെന്താ സാർ? അല്ല, ഇത് എനിക്ക് കിട്ടിയ പ്രണയലേഖനങ്ങളാ. പ്രണയലേഖനങ്ങളോ? അതെ, ഞാൻ ഓരോ സ്റ്റേഷനിലിരിക്കുമ്പോഴേ അവിടെ വരുന്ന പെൺകുട്ടികളൊക്കെ എന്നോട് ആരാധന തോന്നിയിട്ട് അവരൊക്കെ തരുന്നതാ. ഞാൻ അത്രമാത്രം ഫേമസ് ആയിരുന്നല്ലോ. ഇത് കേട്ടപ്പോ നന്ദുവിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് CI തന്നെ സ്വയം അങ്ങോട്ട് പൊഴുത്തി പറയാ, എന്തിനു പറയുന്നു, എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വരെ വിളിച്ച ഒരു നടനുമായിട്ട് ഷേപ്പ് ഉള്ളതുകൊണ്ട്. കാക്കിക്കുള്ളിലെ കലാകാരനാ പലരും എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നേ. പക്ഷേ എനിക്കതിനൊന്നും താല്പര്യമില്ല. കാരണം നമ്മുടെ ഫീൽഡ് അതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന്റെ പിന്നാലെ ഒന്നും പോയില്ല. നന്ദുവിന് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ? ആ ഉണ്ട് സാർ. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞാലല്ലോ? അല്ല, എന്റെ അതുപോലെ തന്നെയാ. എന്റെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതുവരെയായിട്ട് ഇത്രയും പ്രണയലേഖനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ല, നന്ദുവിന് വിവാഹാലോചനയൊക്കെ വരുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല സാറെന്ന് പറയാ. ഇനിയിപ്പൊ എനിക്കും ഒന്ന് കല്യാണം കഴിക്കണം. ഈ തിരക്കുകൾക്കിടയിൽ കല്യാണം കഴിക്കാൻ വിട്ടുപോയി. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, നന്ദുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല സാർ, എനിക്കൊന്നും പറയാനില്ല. അല്ല, സാറിന് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. എന്നാ ഞാൻ പോയിക്കോട്ടെ. ശരി, നന്ദു പോയിക്കോളാൻ പറയാ. ഓ, നന്ദു ജീവനം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. ആ സമയത്ത് CI ചില കണക്കുകൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തി ഒരു പുഞ്ചിരിയൊക്കെ ആ ചുണ്ടി വരുത്തുവാണ്. അപ്പം നന്ദുവിനെ സ്വന്തമാക്കാനാണ് CIയുടെ പുതിയ മോഹം. നന്ദുവിനോട് ഒരു പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് വലിയ എതിരാളിയായിട്ട് മാറും ഈ CI. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.